ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഇന്ന് ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വീഡിയോ എളുപ്പത്തിൽ ഫ്രിഡ്ജ് എങ്ങനെ വൃത്തിയാക്കാം. നമ്മുടെ ആഹാരം ശേഖരിക്കുന്ന ഇല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിനെ മൊത്തം പോറ്റുന്ന ഒരു ഉപകരണമായി മാറിയിരിക്കുകയാണ് ഫ്രിഡ്ജ്. നമ്മുടെ ആഹാരങ്ങൾ പലതും ഫ്രിഡ്ജിൽ തന്നെയാണ്. ഈ ഫ്രിഡ്ജെന്ന് പറയുന്നത് പല ഫംഗസുകളുടെയും ബാക്ടീരിയകളുടെയും ഉറവിടമാണ് ഫ്രിഡ്ജ്. രണ്ടാഴ്ച കൂടുമ്പോൾ ഫ്രിഡ്ജ് വൃത്തിയാക്കുന്നതാണ് ഏറ്റവും നല്ലതും ഏറ്റവും എളുപ്പവും. ഫ്രിഡ്ജ് വൃത്തിയാക്കുന്നതിന് മുന്നേ നമ്മളതിൻ്റെ സ്വിച്ച് ഓഫാക്കി പ്ലഗ് ഊരിയിട്ടതിന് ശേഷം വേണം ഫ്രിഡ്ജ് വൃത്തിയാക്കാൻ. എന്നിട്ട് നമ്മൾ നമ്മുടെ ചെമരിന് തൊട്ടരികിലായി ഫ്രിഡ്ജ് ഉണ്ടായിരിക്കുക. അത് ജസ്റ്റ് ഒന്ന് ഫ്രിഡ്ജ് ഒന്ന് കയറ്റിയിടുക. അപ്പോൾ നമുക്ക് അതിൻ്റെ നാല് സൈഡും ഒക്കെ ഒന്ന് നന്നായി ക്ലീൻ ചെയ്യാൻ ക്ലീൻ ചെയ്യാൻ എളുപ്പമായിരിക്കും. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജ് വൃത്തിയാക്കുന്നതിന് മുമ്പ് ഈ സ്വിച്ച് ഓഫാക്കും പ്ലഗ് ഊരുന്ന കാരണം പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ട് മാസമോ മൂന്ന് മാസമോ ഒക്കെ ആകുമ്പോൾ വൃത്തിയാക്കാൻ ബുദ്ധിമുട്ട് കൂടുതലാണ്. അപ്പോൾ പിന്നെ ഷാമ്പുവും സോഡാപ്പൊടിയും ഒക്കെ വേണം. അടുക്കള മൊത്തം വൃത്തികേടാവും, തറയിൽ വെള്ളവും സോപ്പ് പതയും ഒക്കെ ആവും. അതിലും നല്ലത് രണ്ടാഴ്ച കൂടുമ്പോൾ ഫ്രിഡ്ജ് വൃത്തിയാക്കുന്നതാണ്. കുഞ്ഞുങ്ങളുള്ള വീടൊക്കെ ആകുമ്പോൾ പിന്നെ മറ്റാരും നമ്മുടെ വീട്ടിലില്ലെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് ഫ്രിഡ്ജ് വൃത്തിയാക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. തറയിൽ നമ്മൾ ഫ്രിഡ്ജ് വൃത്തിയാക്കുമ്പോൾ തറയിലൊരു തുണിയൊക്കെ വിരിച്ചിടുന്നത് വളരെ നല്ലതാണ്. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് വീഴാതിരിക്കാനും. ഇപ്പോൾ ഈ രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ നമുക്ക് നല്ല ഷാമ്പു ഒക്കെ ഇട്ട് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഇതിപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ അത്ര ബുദ്ധിമുട്ടില്ല. ഇതാണ് നമുക്ക് വളരെ എളുപ്പം. ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. അതിനായി നമ്മൾ ഒരു കുറച്ച് ഒരു കപ്പ് വെള്ളം ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ ചെറുനാരങ്ങ പിഴിഞ്ഞതും കുറച്ച് വിനാഗിരിയും അതുപോലെ കുറച്ച് ഉപ്പും പാടെ ചേർക്കുക. എന്നിട്ട് നല്ലൊരു കോട്ടൺ തുണിയിൽ മുക്കിയിട്ട് വേണം നമ്മൾ ഫ്രിഡ്ജ് വൃത്തിയാക്കിയെടുക്കാൻ. നന്നായി എല്ലാ ഭാഗവും തുടച്ചെടുക്കുക. രണ്ടാഴ്ച കൂടുമ്പോൾ വൃത്തിയാക്കുമ്പോൾ മാത്രമാണ് ഇങ്ങനെ ചെയ്യുക. രണ്ടോ മൂന്നോ മാസമൊക്കെ ആകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി സോപ്പ് ഷാമ്പുവും സോപ്പ് പതയൊക്കെ യൂസ് ചെയ്യേണ്ടി വരും. ഇതാകുമ്പോൾ അതിൻ്റെ ആവശ്യം വരില്ല. കുഞ്ഞുങ്ങളുള്ള ചെറിയ കുഞ്ഞുങ്ങളുള്ള വീടാണ്, മറ്റാരുമില്ലെങ്കിൽ നമ്മൾ ഒറ്റയ്ക്കാണെങ്കിൽ ഇങ്ങനെ രണ്ടാഴ്ച കൂടുമ്പോൾ വൃത്തിയാക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം കുഞ്ഞുങ്ങൾ നമ്മുടെ ഒപ്പം തന്നെ ഉണ്ടാവും. അപ്പോൾ അവർ വഴുക്കി വീഴാനോ അല്ലെങ്കിൽ നമ്മൾ തന്നെ വഴുക്കി വീഴാനോ ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക. ഈ ഒരു മെത്തേഡ് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫ്രിഡ്ജ് നാശമായപ്പോൾ ഫ്രിഡ്ജ് നേരാക്കാൻ വന്ന ആൾ പറഞ്ഞ് തന്ന ഒരു മെത്തേഡാണ്. ലൈറ്റ് ചൂടാക്കിയതിന് ശേഷം അത് അധികം ചൂട് പാടില്ല, ലൈറ്റ് ചൂട് അതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ നീരും കുറച്ച് ഉപ്പും വിനാഗിരിയൊക്കെ ചേർത്തിട്ട് ഒരു കോട്ടൺ തുണി നന്നായി തുടച്ചെടുക്കുക. കോട്ടൺ തുണി എപ്പോഴും യൂസ് ചെയ്യുക, കാരണം ഇല്ലെങ്കിൽ ഫ്രിഡ്ജിൽ സ്ക്രാച്ച് വീഴാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാ ഭാഗവും നന്നായിട്ട് ആദ്യം തന്നെ വെള്ളമൊക്കെ നന്നായിട്ട് ആക്കിയതിന് ശേഷം തുടച്ചെടുക്കുക. അതിന് ശേഷം നമ്മളൊരു ടൂത്ത് ബ്രഷ് കയ്യിൽ വെച്ച് ആ ചില ചില ഭാഗങ്ങളൊക്കെ നന്നായി ചളിയുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ടാവും, അതിൻ്റെ അരികുകളൊക്കെ വൃത്തിയാക്കാൻ ഈ ടൂത്ത് ബ്രഷ് മാത്രമാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് ടൂത്ത് ബ്രഷ് കൊണ്ട് പെട്ടെന്ന് തന്നെ ഇതൊക്കെ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. ഇത് കണ്ടോ?
ഇതുപോലെ വൃത്തിയാക്കി എടുക്കുക. പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടുന്നതാണ്. ബാക്കി ഭാഗം നമ്മളിങ്ങനെ തുണി വെച്ചിട്ട് തന്നെ നന്നായിട്ട് പിഴി നന്നായി വെള്ളം ചേർത്തിട്ടും പിന്നെ നന്നായി രണ്ടാമത്തെ പ്രാവശ്യം നന്നായി പിഴിഞ്ഞ് വൃത്തിയാക്കി തുടച്ചെടുത്തത് തുടച്ചെടുത്താൽ തന്നെ നമ്മുടെ ഫ്രിഡ്ജ് നല്ല ക്ലീനായിരിക്കും. പിന്നെ ഈ പച്ചക്കറികളൊക്കെ പച്ചക്കറികളുടെ കറകളൊക്കെ ഉണ്ടാവും. അതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം തന്നെ നന്നായി വെള്ളം ചേർത്ത് തുടക്കുക. പിന്നെ രണ്ടാം പ്രാവശ്യം തുടക്കുമ്പോഴേക്കും നല്ല ക്ലീനായി കിട്ടിയിരിക്കും. അപ്പോൾ എല്ലാവരും രണ്ടാഴ്ച കൂടുമ്പോൾ തന്നെ ഫ്രിഡ്ജ് വൃത്തിയാക്കാൻ ശ്രദ്ധിക്കുക. വൃത്തിയാക്കുന്ന സമയത്ത് നമ്മൾ വഴുക്കി വീഴാതിരിക്കാനൊക്കെ ശ്രദ്ധിക്കുകയും വേണം. ഇതിൻ്റെ അരികൾ അരികുകളെല്ലാം നല്ല വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. എല്ലാ ഭാഗങ്ങളും ഇതുപോലെ ബ്രഷ് വെച്ചിട്ട് നന്നായി വൃത്തിയാക്കി എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എന്ന് എനേബിൾ ചെയ്യണം. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന അടുത്ത വീഡിയോ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജ് വൃത്തിയാക്കുമ്പോൾ എപ്പോഴും ഫ്രിഡ്ജിൻ്റെ നാല് സൈഡും പാടെ വൃത്തിയാക്കണം കേട്ടോ. അതിന് അതായത് ഫ്രിഡ്ജ് കിടക്കുന്ന ബാക്ക് സൈഡും ഒക്കെ ഒന്ന് ഇത്തിരി ഫ്രിഡ്ജ് ഇത്തിരി മാറ്റിയതിന് ശേഷം അതിൻ്റെ അടിഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ അവിടെ വല്ല ബേക്കറിയുടെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഉറുമ്പൊക്കെ ഉള്ളിലേക്ക് കയറാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ നമ്മൾ ഫ്രീസറിൻ്റെ മേൽഭാഗവും അതുപോലെ അതിലുള്ള ബോക്സുകളെല്ലാം മൂടിയെടുത്തതിന് ശേഷം നന്നായി വൃത്തിയാക്കുക. എപ്പോഴും താഴത്തായിരിക്കും കൂടുതലും വൃത്തികേട് ആയിട്ടുള്ളത്. ഫ്രീസറിൽ അത്ര വൃത്തികേടാവില്ല. പക്ഷേ ഈ കുട്ടികൾ ഐസ്ക്രീമും ചോക്ലേറ്റൊക്കെ വെച്ചിട്ട് വെച്ചുള്ളത് കൊണ്ട് കുറച്ച് വൃത്തി വൃത്തികേടായിട്ടുണ്ട്. പിന്നെ വെക്കേഷൻ ആയതുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ പോയിട്ട് വന്നപ്പോഴാണ് ഫ്രിഡ്ജ് ഇങ്ങനെ ആയത്. നമ്മൾ കുറേ ദിവസം അങ്ങനെ യൂസ് ചെയ്യാതിരുന്നാൽ ഫ്രിഡ്ജ് പിന്നെ എന്തായാലും വൃത്തികേടാവും. ഒരുപാടൊന്നുമില്ല, എന്നാലും കുറച്ച്. ഇതൊക്കെ ഞങ്ങൾ നന്നായി ക്ലീൻ ആക്കിയെടുത്ത് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നിന്ന് ബോക്സുകളൊക്കെ ഊരി അതെല്ലാം നല്ല സോപ്പ് വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി എടുത്ത് ഇനി നന്നായി വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഡോർ രണ്ട് ഡോറും ഒന്ന് തുറന്നിടണം. അത് അതുപോലെ ഡോറിൻ്റെ ഭാഗവും ഇതിൻ്റെ നാല് സൈഡും ഒക്കെ നമ്മൾ വൃത്തിയാക്കി എടുക്കുക. ഫ്രിഡ്ജിൻ്റെ മേൽഭാഗവും എല്ലാം അതുപോലെ ഈ അരികുകളെല്ലാം നന്നായി വൃത്തിയാക്കി എടുക്കുക. ഈ ഒരു വെള്ളത്തിൽ തന്നെ നമ്മളിതെല്ലാം ചെയ്താൽ മതി. നന്നായി വൃത്തിയാക്കി എടുക്കുക നാല് സൈഡും ഒക്കെ. കണ്ട, ഇതുപോലെ അരികുകളൊക്കെ ഉള്ളിലേക്ക് കോട്ടൺ തുണി വെച്ചിട്ട് നന്നായി ക്ലീൻ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ.
നന്നായി വൃത്തിയായതിനു ശേഷം നമ്മൾ ഫ്രിഡ്ജിൻ്റെ രണ്ട് ഡോറും ഒന്ന് തുറന്നിടുക, ഒന്ന് ഡ്രൈ ആയിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് തുറന്നിടുക. അതുപോലെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലുള്ള എല്ലാ ബോക്സുകളും നന്നായി സോപ്പും സോപ്പും പത ഉപയോഗിച്ച് നന്നായി വൃത്തിയാക്കിയതിന് ശേഷം നമ്മളൊന്ന് ഫാനിൻ്റെ ചോട്ടിലോ ഒക്കെ ഒന്ന് കൊണ്ടുവയ്ക്കുക, നന്നായി ഡ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ പച്ചക്കറി ഉപയോഗിക്കുകയാണെങ്കിൽ പച്ചക്കറികളെല്ലാം നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് ഉണങ്ങിയതിന് ശേഷം മാത്രം നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കുക. തക്കാളിയൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി ഒന്ന് അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയതിന് ശേഷം മാത്രം നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ മതി. എപ്പോഴും പച്ചക്കറി മേടിക്കുമ്പോൾ നന്നായി ക്ലീൻ ആക്കിയതിന് ശേഷം മാത്രമേ ഫ്രിഡ്ജിൽ വെക്കാവൂ. പിന്നെ ഡേറ്റ് കഴിഞ്ഞ സാധനങ്ങളുണ്ടെങ്കിൽ ഇതെല്ലാം നമ്മൾ കളയുക. അങ്ങനെ ഫ്രിഡ്ജ് വൃത്തിയാക്കുമ്പോൾ നമ്മളതെല്ലാം നമ്മൾ നന്നായി ശ്രദ്ധിക്കുക. പഴകിയ ഭക്ഷണങ്ങളുണ്ടെങ്കിൽ ഇതെല്ലാം നമ്മൾ കളയുക, അതൊന്നും പിന്നീട് ഇതിലേക്ക് വെക്കാതിരിക്കുക. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജ് നന്നായി ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനി ഡോറൊക്കെ തുറന്നിട്ട് നന്നായി ഒന്ന് ഡ്രൈ ആവുന്നത് വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. ഇനി നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലുള്ള ബോക്സുകളെല്ലാം കഴുകി വൃത്തിയാക്കി നമ്മൾ ഫാനിൻ്റെ ചോട്ടിലിട്ടൊന്ന് ഉണക്കി. അതിൻ്റെ ഒരു ബോ ഒരു ചില്ല് ഭാഗം മാത്രം വൃത്തിയാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം അത് ഇതിൻ്റെ മേൽഭാഗം നന്നായി വൃത്തിയായി, പക്ഷേ അതിൻ്റെ അടിഭാഗം വൃത്തിയാവാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പോഴും അത് ക്ലിയറായിട്ട് അങ്ങോട്ട് വൃത്തിയായിട്ടില്ല. കാരണം നമുക്കത് ഊരാനൊന്നും കിട്ടുന്നില്ല, ചില്ലായതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതിൻ്റെ അരികുകളാണ് കുറേയൊക്കെ ബ്രഷ് എടുത്തിട്ട് നമ്മൾ ക്ലിയർ ആക്കിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് സൈഡാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇതിൻ്റെ അരികുകൾ കണ്ട. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വൃത്തിയാക്കാൻ അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇടണേ. ഈ അരികുകൾ മാത്രം അവിടേക്ക് എങ്ങനെയായാലും ബ്രഷ് പോലും എത്തുന്നില്ല. ഞാൻ പരമാവധി നോക്കി. അപ്പോൾ അറിയാവുന്നവർ ഒന്ന് കമൻറ്റിൽ എഴുതണേ. അപ്പോൾ നന്നായി തുടച്ചതിന് ശേഷം നമ്മൾ ഇതെല്ലാം ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തു. ഇനി നമ്മളിതിലേക്ക് നമ്മുടെ പച്ചക്കറികളും നന്നായി വൃത്തിയാക്കിയ ശേഷം നമുക്ക് എന്താ ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഫ്രിഡ്ജിൽ വെക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണേ. കുറേ ആവശ്യമില്ലാത്ത സാധനങ്ങളെല്ലാം നമ്മൾ കളഞ്ഞു, ബാക്കിയുള്ള സാധനങ്ങളൊക്കെയാണ് ഇതിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോസുമായി വീണ്ടും വരാം. അതുവരെ ബൈ ബൈ.